നമസ്കാരം, Goan Visheshathilekku സ്വാഗതം. ഉത്രാടപ്പൂവിളിയിൽ ഒന്നാം ഓണമെത്തി. ഓണപ്പൂവിളിയും ആരവങ്ങളും മലയാള തനിമയും നിറച്ച് പൊന്നോണം പടിവാതിൽക്കലെത്തി. ഇന്ന് ചിങ്ങമാസത്തിലെ ഉത്രാടം ഒന്നാം ഓണമായി. തിരുവോണമുണ്ണാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇന്ന് ഉത്രാടപ്പാച്ചിലിലാണ് ഗോവയിലെ മലയാളികളും. ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനുള്ള ധൃതിയിലാണ് മിക്കവരും. ഉത്രാടപ്പാച്ചിൽ ഓണവുമായി ബന്ധപ്പെട്ട ഒരു ശൈലി തന്നെയാണ്. ഓണത്തിരക്കിന്റെ പാരമ്യത്തെയാണ് ഉത്രാടം അടയാളപ്പെടുത്തുന്നത് എന്നതിൽ സംശയമില്ല. കാമത്തിന്റെ പവർ-സ്റ്റൈൽ പരിഹാരങ്ങൾ: ഗോവയിലെ റോഡുകളിലെ കുഴികൾക്ക് പരിഹാരം. ഗോവയിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ ദിഗംബർ കാമത്ത് റോഡുകളുടെ കുഴികൾ പരിഹരിക്കാൻ പവർ-സ്റ്റൈൽ പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്തു. മുൻ മുഖ്യമന്ത്രിയായ കാമത്ത് വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ മൊബൈൽ ട്രാൻസ്ഫോർമറുകൾ ഉപയോഗിച്ച് വൈദ്യുതി പുനഃസ്ഥാപിച്ചതുപോലെ റോഡുകളിലെ കുഴികൾ അതിവേഗം നികത്തുമെന്ന് ഉറപ്പു നൽകി. രണ്ട് മാസത്തിനുള്ളിൽ ജനങ്ങൾ മാറ്റം അനുഭവിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഏറ്റവും മോശമായ റോഡുകൾ ആദ്യം നന്നാക്കും. കാടുപിടിച്ച കുറ്റിക്കാടുകൾ വെട്ടിമാറ്റലും മരങ്ങൾ വെട്ടിനിരത്തലും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. മഴക്കാലത്ത് തകർന്ന റോഡുകൾ ഗോവ സർക്കാരിന് വലിയ വിമർശനം നേരിട്ടിരുന്നു. കാമത്തിന്റെ പവർ ഫോർമുല റോഡ് പുനഃസ്ഥാപനത്തിൽ വിജയിക്കുമോ എന്നാണ് ഇനി ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. മപ്സയിലെ വസ്ത്രക്കടയിൽ തീപിടുത്തം, ആളപായമില്ല. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പുക കണ്ടയുടനെ കടയിലുണ്ടായിരുന്നവരും ബൈസ്റ്റാൻഡർമാരും ചേർന്ന് വസ്ത്രങ്ങൾ സുരക്ഷിതമായി മാറ്റി. മപ്സ ഫയർ ബ്രിഗേഡ് സംഭവസ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. എന്നാൽ റോഡിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾ കാരണം എത്തിച്ചേരാൻ ബുദ്ധിമുട്ട് നേരിട്ടു. നാശനഷ്ടത്തിന്റെ വ്യാപ്തിയും സാമ്പത്തിക നഷ്ടവും ഇനിയും കണക്കാക്കിയിട്ടില്ല. സംഭവം നാട്ടുകാരിൽ ആശങ്കയുണ്ടാക്കിയെങ്കിലും ആർക്കും പരിക്കേൽക്കാതിരുന്നത് ആശ്വാസമായി. ബിറ്റ്സ് പിലാനിയിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. ബിറ്റ്സ് പിലാനിയിൽ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതായി റിപ്പോർട്ട്. ഒൻപത് മാസത്തിനിടെ അഞ്ചാമത്തെ സംഭവമാണിത്. പഠന സമ്മർദ്ദവും മാനസിക സംഘർഷവുമാണ് കാരണമെന്നാണ് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ പറയുന്നത്. മുൻ governor P S Sreedharan Pillai report ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മെയ് മാസത്തിൽ ഒരു വിശദ റിപ്പോർട്ട് സമർപ്പിച്ച ഗോവ ക്യാമ്പസ് സിലബസ് പരിഷ്കരണം, പരീക്ഷാ ലഘൂകരണം, വെൽനസ് സ്ട്രെസ് മാനേജ്മെന്റ് സെഷനുകൾ, വിദ്യാർത്ഥി പിന്തുണ പരിശോധന എന്നിവ പ്രഖ്യാപിച്ചിരുന്നു. ആവർത്തിച്ചുണ്ടാകുന്ന ഈ പ്രശ്നം തടയാൻ ബിറ്റ്സ് കെയേഴ്സ് എന്ന ഒരു പുതിയ പദ്ധതി രണ്ട് ദിവസം മുൻപ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. കുട്ടികൾക്ക് മാനസികാരോഗ്യ പിന്തുണ അടിയന്തരമാണ്. ഇത്തരത്തിലുള്ള അഞ്ചാമത്തെ മരണം ബിറ്റ്സിൽ പഠിക്കുന്ന മറ്റു കുട്ടികളിലും അവരുടെ മാതാപിതാക്കളിലും ചെലുത്തുന്ന സമ്മർദ്ദം വളരെ വലുതാണ്. മുൻ വർഷത്തെ ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിൽ മൊത്തം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിമൂവായിരത്തി എൺപത്തി ഒൻപത് വിദ്യാർത്ഥികളാണ് ആത്മഹത്യ ചെയ്തത്.
കാസിനോകൾക്ക് ജി എസ് ടി വർധന ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമാക്കാൻ ശുപാർശ. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിൽ ജി എസ് ടി കൗൺസിൽ മീറ്റിംഗിൽ കാസിനോകൾ, ഗെയിമിംഗ് റൂംസ്, റേസിംഗ് ക്ലബ്ബുകൾ എന്നിവയ്ക്ക് ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിക്കാൻ ശുപാർശ ചെയ്തു. അധികൃതർ പറയുന്നത് ഇത് നികുതി വെട്ടിപ്പ് തടയാനും സാമ്പത്തിക സുതാര്യത ഉറപ്പാക്കാനുമെന്നാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓൺലൈൻ ഗെയിമിംഗ് വിപണി വലിയ തോതിലുള്ള വളർച്ചയാണ് നേടിയത്. ജി എസ് ടിയിലെ ഈ മാറ്റം നടപ്പിലായാൽ വ്യവസായത്തിന് വലിയ വെല്ലുവിളി ഉയരും. നിയന്ത്രണങ്ങൾ കർശനമാക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണിതെന്ന് സർക്കാർ വാദിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഓണക്കാലം നേരുന്നു.